ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. മങ്കരയിൽ സിപിഎം പ്രാദേശിക നേതാവിന് പോലീസിന്റെ മർദ്ദനം. മങ്കര പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനെതിരെ പോലീസ് കേസെടുത്തു. പ്രദേശത്തെ പഞ്ചായത്ത് അംഗത്തിനൊപ്പം നിൽക്കുകയായിരുന്ന മങ്കര സ്വദേശിയായ സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഹംസയ്ക്കാണ് മർദ്ദനമേറ്റത്. കാറിൽ നിന്നിറങ്ങിയ പോലീസുകാരൻ പ്രകോപനം കൂടാതെ മർദ്ദിച്ചെന്നാണ് പരാതി. മറ്റൊരാളുമായുള്ള സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയായിരുന്നു മർദ്ദനമെന്നാണ് വിവരം. പോലീസുകാരൻ മദ്യപിച്ചിരുന്നതായി ഹംസ ആരോപിച്ചു.
പറഞ്ഞ മെമ്പർ കൂടി അവിടെ വർത്താനം പറഞ്ഞിരിക്കുമ്പോഴാണ് ഒരു മങ്കരയിലത്തെ പോലീസുകാരൻ അജീഷ് പറഞ്ഞ ആള്, എനിക്ക് അയാളെ കണ്ടറിയാം, മൂപ്പര് വന്നുകൊണ്ട് പേര് ചോദിച്ചു. പേര് ചോദിച്ചുകൊണ്ട് മുഖത്തിടിച്ച് അങ്ങനെ മറ്റു ചുണ്ടൊക്കെ പൊട്ടിച്ച് മൂക്കൊക്കെ പൊട്ടിച്ച് കൈ പിടിച്ച് തിരിക്കുകയൊക്കെ ചെയ്തിട്ട് എല്ലൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. മദ്യപിച്ചിട്ടുണ്ട് മൂപ്പര്, നല്ല ഫുള്ള് മദ്യപിച്ചിട്ടാണ് വന്നത്. വന്ന ഉടനെ പേര് ചോദിക്കലും അടിക്കലും കഴിഞ്ഞ് അങ്ങനെ ആൾക്കാർ കൂടുമ്പോഴേക്കും മൂപ്പര് ഓടി പോവുക ഉണ്ടായത്.
മുഖത്ത് പരിക്കേറ്റ ഹംസയെ പത്തിരിപ്പാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹംസയുടെ പരാതിയിൽ മങ്കര പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ അജീഷിനെതിരെ പോലീസ് കേസെടുത്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.